പോയ മാറി പോണ പൊന്നെ. ആ പരസ്യത്തിൽ കാണുന്ന മുതലാണിതേ എൻ്റെ കയ്യിൽ കിടക്കുന്ന ഈ ഒരു ഹെയർ ഡ്രയർ കേട്ടോ. ഈ ഒരു ഡ്രൈ ഈ ഒരു ഹെയർ ഡ്രയർ എന്ന് പറഞ്ഞാൽ മുടിയടിക്കാനെന്നുള്ള വിചാരിക്കേണ്ട, സംഭവം കിടുക്കാച്ചി സാധനമാണെന്നൊക്കെയാണ് പരസ്യക്കാർ പറയുന്നത്. അപ്പം ഇത് കണ്ടത് മുതൽ, ഈ ഒരു പരസ്യം കണ്ടത് മുതൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതാണ് ഈ ഒരു കുഞ്ഞം പ്രോഡക്റ്റിൽ നിന്നിട്ട് ഇത്രത്തോളം എയറൊക്കെ വരുന്നുണ്ടോ. ഈ കണ്ടാലറിയാം, പരസ്യത്തിൽ കണ്ടാൽ അറിയാം, അത്രക്കാണ് ആ റോഡൊക്കെ മൊത്തത്തിൽ ക്ലീൻ ആവുന്നത്. അതുപോലുള്ള പവർ ഈ ഒരു കുഞ്ഞം പ്രോഡക്റ്റിന് ഉണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കണമല്ലോ. പരസ്യത്തിൽ ഒരുപാട് കണ്ട് ആ പരസ്യത്തിലുള്ളതുപോലെ തന്നെയാണോ നമ്മൾ റിയാലിറ്റി, അല്ലെങ്കിൽ ആ ഒരു പ്രൊഡക്റ്റ് തരുന്ന ഔട്ട് എന്നുള്ളതും കൂടി അറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇതേ നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റ് ഇറങ്ങിയിട്ടുള്ളത്. അപ്പം സംഭവം ദേ ഈ ഒരു കുഞ്ഞൻ സാധനമാണെങ്കിലും അത്യാവശ്യം നമുക്കൊരു നോക്കിക്കഴിഞ്ഞാൽ ഫ്ലൈറ്റിൻ്റെ ഒരു ഫാനൊക്കെ പോലെ ഫീല് ചെയ്യുന്നുണ്ട് ഇത്. അപ്പം ദേ അത്യാവശ്യം ഒരു ഓവർ വലിപ്പമല്ല, നമ്മുടെ കൈയിൻ്റെ വലിപ്പം മാത്രമാണ് ഇതുള്ളത്. അടിയിലായിട്ട് നമുക്ക് ബാറ്ററി കൊടുക്കാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ട്വൻറ്റി ഫോർ വാട്ടാണ് ബാറ്ററി ഇതിൽ വരുന്നത്. ഞാൻ ഇത് ഫുൾ ചാർജ് ആക്കി വെച്ചതാണ്. ഏകദേശം ഇത് എത്ര പവർ ഉണ്ടാവും, എത്ര മണിക്കൂർ അല്ലെങ്കിൽ എത്ര മിനിറ്റ് നമുക്ക് തുടർച്ചയായിട്ട് ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളതൊക്കെ കാണിച്ചു തരും. എത്രത്തോളം പവർ ഉണ്ട് എന്നുള്ളതൊക്കെ കാണിച്ചു തരും കേട്ടോ. പരസ്യത്തിൽ പല ടെസ്റ്റുകളും ചെയ്യുന്നുണ്ട്. ആ ടെസ്റ്റും അതിന് പുറമേ നമ്മൾ ചെയ്തു തരും. ഇപ്പം മഴ പെയ്യുന്ന സമയമായതുകൊണ്ട് ആ റോഡിലെ എന്താ പറയുക, ചവയില എന്നല്ല പറയുക, ഇല ഇലകൾ വീണ് കിടക്കുന്നത് അടിക്കാൻ നമുക്കിപ്പം ബുദ്ധിമുട്ടാണ്. കാരണം ഇപ്പോൾ ഉണങ്ങി കിടക്കുന്ന റോഡിൽ ഇങ്ങനെ ഉണങ്ങി വീണ് കിടക്കുന്ന ഇലകളില്ലാത്തത് കൊണ്ട് മഴയെല്ലാം കൊണ്ട് അത് നനഞ്ഞു കിടക്കുകയായിരിക്കും. അതുകൊണ്ട് നമുക്ക് നോക്കാം, കഴിയും പോലെ ടെസ്റ്റ് ചെയ്ത് നോക്കാം ഇതിൻ്റെ പവർ എത്ര ഉണ്ടെന്നുള്ളത്. പന്ത്രണ്ട് വാൾട്ടിൻ്റെ ഒരു ചാർജറും ഇതിൻ്റെ കൂടെ തന്നെ വരുന്നുണ്ട് കേട്ടോ. പിന്നുള്ളത് ഒരു മിനിയാണ്. ഇതിൻ്റെ ഉപയോഗവും ഇതിൻ്റെ പവറും ഈ വീഡിയോയുടെ അവസാനത്തിലും ഞാൻ കാണിച്ചു തരാം. ഇത് നമുക്ക് എന്താ പറയുക, നമുക്ക് കോഴി ചുടുക അങ്ങനത്തെ പരിപാടികൾക്കൊക്കെ ബെറ്ററാണ് കേട്ടോ. അതായത് തീ പെട്ടെന്ന് കത്താനും അതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ മുതലാണ് അത്. ഓക്കെ, എല്ലാത്തിൻ്റെ പവറും നിങ്ങളെ മുന്നിലേക്ക് കാണിച്ചു തരാം. ആദ്യം ദേ ഈ ഒരു മുതലിൻ്റെ പവർ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ബാറ്ററി ഞാൻ ദേ നേരെ കൊടുക്കുന്നുണ്ട്, കുടുങ്ങി. അപ്പം ഇതിൽ വരുന്നത് മുകളിലൊരു സ്വിച്ച് വരുന്നുണ്ട്. ഇത് ലോക്ക് സ്വിച്ചാണ്. അതായത് നമ്മൾ നെക്കി പിടിച്ചുകൊണ്ട് ലോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ലോക്ക് സ്വിച്ച് ആവും. ഇനി ഇതിൻ്റെ ഉപയോഗം നമുക്ക് എന്ത് ചെയ്യാം, ടെസ്റ്റ് ചെയ്ത് നോക്കാം. കമോൺ. കിണറിലേക്ക് വന്നതാട്ടോ. ഈ കിണർ ഇത് ഏകദേശം വെള്ളം കുറച്ച് മുകളിലായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ കിണറിലെ വെള്ളത്തിൽ നമുക്ക് ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ആ അതിന് പവർ കണ്ടോ, സാധനം അടിപൊളി പവറാട്ടാ. എൻ്റെ പൊന്നെ, വെള്ളത്തിനതായ ഫുൾ വൈബ്രേറ്റ് ചെയ്യാണ്. ഈ ഇലകളൊക്കെ കണ്ടോ, ഇലകളൊക്കെ കൊടുങ്കാറ്റ് എന്ന് പറയല്ലേ, കൊടുങ്കാറ്റ്, ദേ കൊടുങ്കാറ്റാണ് ഫുള്ള്. കോയ പാറി പോണ കോയ കൂട്ടം നേരെ ഇറങ്ങി പോയിന്ന്. വെള്ളത്തിലേക്കാണ് കേട്ടോ ടെസ്റ്റ് ചെയ്യാൻ പോണ്. യാ മോനെ, ആ ഈവല മൊത്തം വെള്ളമായി എജ്ജാതിയാലേ പൊന്നെ. കണ്ടില്ലേ, ഇപ്പോൾ നമ്മുടെ ആ വെള്ളത്തിൽ അടിച്ചതിൻ്റെ എഫക്റ്റാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളോട്ടൊക്കെ നല്ലോണം വെള്ളം കയറിയിട്ടുണ്ട്, ക്യാമറയിൽ നല്ലോണം വെള്ളത്തിൽ കുളി കുളിച്ചിട്ടുണ്ട്. അപ്പം ബാറ്ററി ഇനി എത്ര ടൈം കിട്ടും എന്നുള്ളതാണ്. ആ ടൈമിന് നമുക്ക് എന്തൊക്കെ അടിക്കാൻ കഴിയുമോ അത്രത്തോളം അടിച്ചിട്ട് എത്ര ടൈം ഈ ബാറ്ററി കിട്ടുമെന്ന് നോക്കണം. ഏകദേശം ഇപ്പം ഒൻപത് മിനിറ്റ് പത്ത് മിനിറ്റിനടുത്ത് നമുക്ക് കിട്ടി. ഇനി നമ്മൾ ചെക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള ഇലനെ നമ്മൾ പുറത്ത് ചാടിക്കുന്നില്ല കേട്ടോ. ഈ ചാർജ് തീർക്കാനുള്ള പരിപാടിയാണ്. ഇതിൻ്റെ പവർ പോണോക്കിയാ ഏറ്റവും ടോപ്പുള്ള ഇല വരെ ഇളക്കണുണ്ടോ? വേണ്ട, കൊടുങ്കാറ്റ് നമ്മൾ ഉണ്ടാക്കും ഇവിടെ. രാവിലെ അടിക്കാൻ എന്ത് ചെയ്യുക, ചൂലും എടുത്ത് ഇറങ്ങണ്ട, ഇങ്ങനത്തെ ഒന്ന് എടുത്തിട്ട് എന്ത് ചെയ്തോണ്ടി അടിച്ചോ വേണ്ടി. ചാർജ് തീരുന്നില്ലല്ലോ. എല്ലാവിധ ടെസ്റ്റും നമ്മൾ ചെയ്തു തരും. ആ ആ ആ പറക്കണ കണ്ടോ, പൂച്ചക്കാട്ടം വരെ തെറിച്ചു വീണ്. എൻ്റെ അളിയാ, ഇതൊക്കെ എത്ര എത്ര കാലം പഴക്കമുള്ള പിന്നെ ചവേലകളാണെന്നറിയോ? ഇതൊക്കെ ഇതാ അടിയിൽ നിന്ന് കുഴിച്ചെടുത്തിട്ടാ കൊണ്ടോണത്. ചുരുക്കി പറഞ്ഞാലേ ഇത് ചാ ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ ചാർജ് തീരുന്ന പരിപാടിയൊന്നും കാണില്ല എന്ന് തോന്നുന്നു. ഇപ്പം തന്നെ ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ ആയിട്ടോ. ഇതിനി എങ്ങനെ നമുക്ക് തീർക്കാന്നുള്ളതാണ്.
ആ എന്താ സുഖം, എന്താ സുഖം, എന്താ സുഖം. സിനിമക്കാർക്കൊക്കെ കൊടുങ്കാറ്റുണ്ടാക്കാൻ പറ്റിയൊരു മുതലാണ് കേട്ടോ. സംഭവം കിട്ടില്ല. സത്യം പറഞ്ഞാൽ പരസ്യത്തിൽ കണ്ട സമയത്ത് ദേ ഇത്രത്തോളം പവറോ കാര്യങ്ങളോ ഒന്നും നമ്മൾ കാണുന്ന സമയത്ത് കാണുന്ന സമയത്ത് പവർ തോന്നെങ്കിലും ഇത് കൈ കിട്ടുമ്പോൾ അല്ലെങ്കിൽ വേറെ ഏത് പ്രൊഡക്റ്റുകളാണെങ്കിൽ കൈ കിട്ടുമ്പോൾ അത്ര പവർ ഉണ്ടാവാറില്ലല്ലേ. അപ്പോൾ പരസ്യം കണ്ടിട്ട് ഏതൊരു പ്രോഡക്റ്റ് നമ്മൾ ആ വീഡിയോയിൽ കാണുന്ന പവർ കൈ കിട്ടുമ്പോൾ ഉണ്ടാവാറില്ലല്ലേ ഒരുവിധ സാധനങ്ങളൊക്കെ. നമ്മൾ അതുകൊണ്ട് തന്നെയാണ് പല സാധനങ്ങളും വാങ്ങിയിട്ട് നിങ്ങളെ മുന്നിലേക്ക് എത്തിച്ചേരുന്നതും അതിൻ്റെ കറക്റ്റ് റിവ്യൂ പറഞ്ഞു തരുന്നതും. ഈ ഒരു മുതലിനെ നമ്മൾ എന്താ പറയുക, പോസിറ്റീവ് മാത്രമേ പറയുന്നുള്ളൂ. നെഗറ്റീവ് എന്ന് പറയാൻ എത്ര ചാർജ് കിട്ടും എന്നുള്ളത് നമ്മൾ ഇപ്പോഴും കറക്റ്റ് മനസ്സിലായിട്ടില്ല. ഏകദേശം ഇരുപത് മിനിറ്റ് കഴിഞ്ഞു. ഇനിയും വർക്ക് ചെയ്യിപ്പിച്ചിട്ട് നിങ്ങളെ മുമ്പിലേക്ക് കറക്റ്റ് പറഞ്ഞ ലാസ്റ്റിലേക്ക് എത്ര മിനിറ്റ് ചാർജ് കിട്ടും ഇത് തീർത്തിട്ടേ ഞാൻ ഈ വീഡിയോൻ്റെ എൻഡിങ് ഉണ്ടുള്ളൂ കേട്ടോ. കാരണം എത്ര ചാർജ് കിട്ടും എന്നുള്ളതാണല്ലോ എല്ലാവർക്കും അറിയേണ്ടത്. ട്വൻറ്റി ഫോർ ട്വൻറ്റി ഫോർ വാട്ടാണ് വരുന്നത്. അതുകൊണ്ട് നാൽപ്പത്തി എട്ടിൻ്റെ പവർ എന്തായാലും ഉണ്ടാവില്ല, നാൽപ്പത്തി എട്ടിൻ്റെ പകുതി ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ സിംഗിൾ ബാറ്ററിയാണ് ഇതിന് വരുന്നത്. പിന്നെ പന്ത്രണ്ട് വാൾട്ടിൻ്റെ ഒരു ചാർജറുമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ എത്ര ചാർജ് കിട്ടും എന്നുള്ളത് അറിയാം. വാങ്ങേണ്ടിയവർക്ക് വാങ്ങാം. പിന്നെ ഇതിൻ്റെ മിനി ആയിട്ടുള്ളതാണ് മറ്റേത്, അതും കാണിച്ചു തരാം നിങ്ങളുടെ മുന്നിലേക്ക്. അതൊരു കോഴി ചൂടുന്നവർക്കൊക്കെ നല്ലൊരു ഉപകാരപ്രദമായ സാധനമാണ്. പിന്നെ മേക്കപ്പിനൊക്കെ പോകുന്നവർക്ക് അതുപോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റും. ഇത്ര പവർ ഉണ്ടാവില്ല, ആ പവർ കുറച്ച് കുറവാണ്. റേറ്റ് രണ്ടിനും ഏകദേശം സെയിം ആണ്. ഒന്ന് ഒരുന്നൂറാണ് പ്രൈസ് വരുന്നത്. നമ്മൾ നമ്പർ എന്ത് ചെയ്താൽ വാങ്ങിയവർ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. വേണ്ടിയവർക്ക് അതിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അഡ്രസ്സിലേക്ക് സാധനം അയച്ചു തരും. സാധനം അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പം വീഡിയോയിൽ കണ്ട പവർ ഈ മുതൽ നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇതിൻ്റെ മിനിയും കൂടി നമുക്ക് കാണാം. ഇത് നമ്മൾ എന്ത് ചെയ്യും, ഇതുപോലെ ഓണാക്കി വെച്ചിട്ട് എത്ര മിനിറ്റ് ചാർജ് കിട്ടുന്നുണ്ടെന്ന് നോക്കാം. ബാ, ഞാൻ പറഞ്ഞ രണ്ടാമത് പറഞ്ഞ മുതൽ ദേ ഈ ഒരു കുഞ്ഞൻ സാധനം, ഈ ഒരു സാധനത്തിന് ദേ ഇങ്ങനത്തെ ഒരു ചെറിയൊരു റബ്ബർ ബുഷ് പോലത്തെ ഒരു സംഭവമുണ്ട്. ഈ മുകളിലുള്ള മൗണ്ട് മാഗ്നറ്റിക് ആണ്, നമുക്ക് എടുക്കാനും ഒട്ടിക്കാനും കഴിയുന്ന ടൈപ്പാണ്. അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഇത് കുടുക്കി കഴിഞ്ഞാൽ അറ്റഭാഗം ഒരു കൂർപ്പുള്ളതായി കിട്ടും കണ്ടോ. ഇത് നമുക്ക് ബലൂണൊക്കെ വീർപ്പിക്കാനും പറ്റും. അതുപോലെ തന്നെ നമുക്ക് വേറെ എന്തെങ്കിലും അങ്ങനത്തെ കാര്യത്തിനൊക്കെ പറ്റും. ഇതിനെ മെയിനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുക, നമുക്ക് മേക്കപ്പ് ഒക്കെ ചെയ്യുന്നവർക്ക് എന്ത് ചെയ്യാം, ചെറിയൊരു എന്താ പറയുക ഫാനും ഫാനായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ കോഴിയൊക്കെ ചുടുന്നവർക്ക് നമുക്ക് അടുപ്പിലേക്ക് എന്ത് ചെയ്യാം, ഊതി കൊടുക്കുന്നതിന് പകരം പെട്ടെന്ന് കത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ചെറിയ കുഞ്ഞു സാധനം. പക്ഷേ ഇതിനെ ഇത് രണ്ടും വെച്ച് നോക്കുമ്പോൾ പവർ ദേ ഈ ഒരു മുതലിനാണ് കേട്ടോ. ഇതിന് പവർ കുറച്ച് കുറവാണ്. ഇതിന് ലൈറ്റ് ഓപ്ഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്പീഡ് കൺട്രോൾ ചെയ്യാൻ ഒന്ന് രണ്ട് മൂന്ന് സ്പീഡ് കൺട്രോൾ ചെയ്യാനുള്ള കഴിയും കേട്ടോ. പവർ മറ്റേത് വെച്ച് നോക്കുമ്പോൾ പവർ ഓവറില്ല.
കുഴപ്പമില്ല, ഒരു നോർമൽ നോർമൽ മീൻസ് പവർ ഇല്ലായല്ല, എങ്കിലും ഉണ്ടോ ഒരു നോർമലായിട്ട് നമുക്ക് മെയിനായിട്ട് ഞാൻ പറഞ്ഞല്ലോ, മേക്കപ്പൊക്കെ ചെയ്യുന്നവർക്ക് അത്യാവശ്യം ചാർജ് കിട്ടുന്ന ഒരു മുതലാണ് ഈ ഒരു കുഞ്ഞൻ പ്രോഡക്റ്റ്. നമ്മൾ വെള്ളത്തിലേക്ക് അടിച്ചുകൂടി ടെസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. കോഴി ചുടുന്നവർക്ക് ബെറ്ററാ, അത് നമ്മൾ പറയും കോഴി ചൂടാൻ വേണ്ടി ബെറ്റർ സാധനം. കാരണം നമ്മൾ കോഴി ചുടുന്ന സമയത്ത് എയർ ഡ്രയർ, ചെറിയ എയർ ഡ്രയർ, കറണ്ട് കുത്തി ഉപയോഗിക്കുന്ന എയർ ഡ്രയർ ആയിരുന്നു ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഈ ഒരു സാധനമാണെങ്കിൽ ഒന്നും കൂടി ബെറ്റർ ആയിരിക്കും. ഇത് നമ്മൾ വെള്ളത്തിലും കൂടി അടിച്ച് കാണിച്ചു തരാം. ദേ ഈ ഒരു കുഞ്ഞൻ പ്രോഡക്റ്റ് ഇപ്പോൾ നമ്മൾ വെള്ളത്തിലേക്ക് അടിക്കാൻ പോവാണ്. അതിൻ്റെ പവർ അറിയാം കേട്ടോ. കണ്ടോ, ഇതാണ് ഈ ഒരു പവർ. ഇത് രണ്ടാമത്തെ പവർ, ഇത് മൂന്നാമത്തെ പവർ. ഈ ഒരു പവറാണ് ഇത് കിട്ടുന്നത് കേട്ടോ. ചെക്കൻ്റെ ഇത്ര പവർ, ഒരു തീരെ പവറില്ലല്ലേ? മറ്റേ വെച്ച് നോക്കുമ്പോൾ
ഇത് വലിയൊരു സാധനമാണ്, അത് ചെറുതാണ്.
ചെറുതാണ്. അതെ, അപ്പോൾ അതിൻ്റേതായ ഒരു പവർ കുറച്ചിലുണ്ട്. എന്നാലും ചെറിയ ഉപയോഗത്തിനൊക്കെ ഇത് പറ്റും കേട്ടോ. അപ്പം ഇതിനും പ്രൈസ് സെയിം ആണ് വരുന്നത്. പ്രൈസ് രണ്ടിനും സെയിം ആട്ടോ വരുന്നത്. അപ്പോൾ മറ്റേത് വെച്ച് നോക്കുമ്പോൾ ഇത് നോർമലായിട്ട് നമുക്ക് കയ്യിൽ കൊണ്ടെടുക്കാൻ പറ്റിയൊരു മുതലാണിത്. അപ്പം ഏറ്റവും നല്ലത് വലുതാണ്. ഇങ്ങനത്തെ ഒരു ഉപയോഗത്തിനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വലുതെടുക്കാം കേട്ടോ. ഏകദേശം തീർന്നുകൊണ്ടിരിക്കുകയാണ്. തീർന്ന് തീർന്ന് ഗൈസ്, തീർന്ന്. നാൽപ്പത്തഞ്ച് മിനിറ്റ് നാൽപ്പത്തഞ്ച് മിനിറ്റ് നമുക്കിത് ചാർജ് കിട്ടിട്ടോ. തീർന്നില്ലേ? ഇനി തീർന്നില്ല, കുറച്ചുകൂടി കാത്തു നോക്കുക. തീർന്നു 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 ഏ തീർന്നു തീർന്നു തീർന്നു. ഏകദേശം മുപ്പത് മുതൽ നാൽപ്പത് മിനിറ്റ് വരെ നമുക്ക് ചാർജ് കിട്ടുന്നുണ്ടെന്ന് അവകാശവാദം പ്രകടിപ്പിക്കാം. അല്ലെങ്കിൽ അവരെത്ര ചാർജ് പറയുന്നുണ്ട് എന്നറിയില്ല. എന്നാലും ഹൈ സ്പീഡ് കോപ്പർ പിന്നെ സ്ട്രോങ്, അവർ ചാർജ് ടൈമൊന്നും പറയുന്നില്ല. ഏകദേശം നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നുണ്ട്, നാൽപ്പത് മിനിറ്റിൻ്റെ അടുത്ത്, മുപ്പത് മിനിറ്റ് മുതൽ നാൽപ്പത് മിനിറ്റ് വരെ നമ്മൾക്ക് ഉപയോഗിക്കാൻ കഴിയും കേട്ടോ. നമ്മൾ ചാർജ് ഇനി എത്ര കിട്ടുന്നുണ്ടെന്നുള്ള കാര്യം ചോദിക്കരുത്. അപ്പം ഇനി ഇതുപോലുള്ള ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റിൻ്റെ വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ അറിയിച്ചാൽ അത് ഞങ്ങൾ വാങ്ങിയിട്ട് ടെസ്റ്റ് ചെയ്ത് നിങ്ങളെ മുന്നിലേക്ക് അതിൻ്റെ കറക്റ്റ് റിവ്യൂ പറഞ്ഞുതരും. അടുത്തൊരു നല്ലൊരു വീഡിയോ കാണുന്നവരേക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.